ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിശ്വാസികൾ പലപ്പോഴും ഉപയോഗിക്കുന്ന Divine Pedagogy എന്ന വാദത്തെക്കുറിച്ചാണ്. ആദ്യം തന്നെ ഈ വാദം അക്കാദമിക് തലത്തിൽ എന്താണ് പറയുന്നത് എന്ന് ലളിതമായി മനസ്സിലാക്കണം. Divine Pedagogy എന്ന ആശയം പറയുന്നത് ഇതാണ്: ദൈവം മനുഷ്യരെ ഒരേ സമയം പൂർണ്ണമായ ധാർമ്മിക സത്യം പഠിപ്പിച്ചില്ല, മറിച്ച് ഒരു അധ്യാപകൻ കുട്ടികളെ പഠിപ്പിക്കുന്നതുപോലെ മനുഷ്യരുടെ ബോധനിലക്കും സാംസ്കാരിക സാഹചര്യങ്ങൾക്കും അനുസരിച്ച് പടിപടിയായി നിയമങ്ങളും ധാർമ്മിക ബോധവും നൽകിയെന്നാണ് ഈ വാദം. അതിനാൽ പഴയ കാലങ്ങളിൽ നമുക്ക് കാണുന്ന കർശന നിയമങ്ങളും ഇന്ന് തെറ്റായി തോന്നുന്ന ധാർമ്മിക നിർദ്ദേശങ്ങളും ദൈവത്തിന്റെ ധാർമ്മികത മോശമായതിനാലല്ല, മനുഷ്യർ അതിനപ്പുറം മനസ്സിലാക്കാൻ അന്ന് തയ്യാറായിരുന്നില്ലാത്തതിനാലാണെന്ന് ഈ വാദം വിശദീകരിക്കുന്നു. കേൾക്കുമ്പോൾ ഇത് വളരെ മനുഷ്യസൗഹൃദമായ ബുദ്ധിപരമായ വിശദീകരണം പോലെ തോന്നും. പക്ഷേ അക്കാദമിക് ലോകത്ത് ഈ വാദത്തിനെതിരെ ഗൗരവമുള്ള വിമർശനങ്ങളുണ്ട്. ആദ്യത്തെ അക്കാദമിക് പ്രശ്നം, ഇത് ഒരു ചരിത്ര വിശദീകരണമല്ല, ഒരു പിൻവ്യാഖ്യാനമാണ് എന്നതാണ്. ചരിത്രത്തിൽ നടന്ന കാര്യങ്ങൾ പിന്നീട് നമുക്ക് അസ്വസ്ഥയുണ്ടാക്കുമ്പോൾ അത് പഠിപ്പിക്കൽ ഘട്ടമായിരുന്നു എന്ന് പറയുന്നത് അക്കാദമിക് രീതിയിൽ ഒരു എക്സ്പ്ലാനറ്ററി തിയറി ആയി കണക്കാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് മുൻകൂട്ടി പരിശോധിക്കാവുന്ന ഒരു സിദ്ധാന്തമല്ല. എന്ത് തെറ്റായി തോന്നിയാലും അത് പെഡഗോജിക്കൽ സ്റ്റേജ് ആയിരുന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കും. രണ്ടാമത്തെ അക്കാദമിക് പ്രശ്നം ധാർമ്മിക ഗുരുതരത്വവുമായി ബന്ധപ്പെട്ടതാണ്. അടിമത്തം, കൂട്ടക്കൊലകൾ, കർശന ശിക്ഷകൾ, സ്ത്രീകളോടുള്ള അസമത്വം ഇവയെല്ലാം പഠിപ്പിക്കൽ ഘട്ടം എന്ന് വിളിക്കുന്നത് ധാർമ്മികമായി ന്യായീകരിക്കപ്പെടാത്ത കഷ്ടതകൾക്ക് ഒരു ദൈവിക കാരണം നൽകുന്നുവെന്ന് അക്കാദമിക് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ദൈവത്തിന്റെ നന്മയും നീതിയും സംരക്ഷിക്കാനുള്ള ശ്രമമായാലും ധാർമ്മികമായി ബാധിക്കപ്പെട്ട മനുഷ്യരുടെ അനുഭവങ്ങളെ അവഗണിക്കുന്നതായാണ് ഈ വിമർശനം കാണുന്നത്. മൂന്നാമത്തെ അക്കാദമിക് പ്രശ്നം ദൈവത്തിന്റെ സർവ്വജ്ഞതയുമായി ബന്ധപ്പെട്ടതാണ്. ദൈവം എല്ലാം അറിയുന്നവനാണെങ്കിൽ മനുഷ്യർ ഒരു ദിവസം ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കുമെന്ന് ദൈവം മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. അങ്ങനെയെങ്കിൽ അത് താൽക്കാലികമായി ശരിയെന്ന നിലയിൽ പഠിപ്പിക്കേണ്ടതുണ്ടായിരുന്നോ എന്ന ചോദ്യം ഒഴിവാക്കാൻ കഴിയില്ല. അക്കാദമിക് നിലപാടിൽ ഇത് പെഡഗോജിക്കൽ നെസസിറ്റി ആണോ അല്ലെങ്കിൽ തിയോളജിക്കൽ കൺവീനിയൻസ് ആണോ എന്ന സംശയം ഉയരുന്നു. ഇപ്പോൾ ചോദ്യം വരും, ഇതിനേക്കാൾ ശക്തമായ അക്കാദമിക് വിശദീകരണമില്ലേ? ഉണ്ട്. അക്കാദമിക് ലോകത്ത് ഇന്ന് കൂടുതൽ ശക്തമായി നിലനിൽക്കുന്ന വിവരണം ഇതാണ്: മനുഷ്യധാർമ്മികത ദൈവിക പഠിപ്പിക്കൽ വഴിയല്ല, മനുഷ്യരുടെ സാമൂഹിക, ചരിത്രപരമായ, മനഃശാസ്ത്രപരമായ വികാസത്തിലൂടെയാണ് രൂപപ്പെട്ടത് എന്ന നിലപാട്. ഈ വിശദീകരണം പറയുന്നത് ഇതാണ്: മനുഷ്യ സമൂഹങ്ങൾ മാറുമ്പോൾ അവയുടെ മൂല്യങ്ങളും മാറുന്നു. അധികാരം, ജീവിതാവശ്യങ്ങൾ, സാങ്കേതിക വളർച്ച, സഹജീവിതത്തിന്റെ സങ്കീർണത ഇവയൊക്കെയാണ് ധാർമ്മിക ബോധത്തെ രൂപപ്പെടുത്തുന്നത്. ഈ നിലപാടിന്റെ അക്കാദമിക് ശക്തി അത് പരിശോധിക്കാവുന്നതാണെന്നതാണ്. ചരിത്രത്തിലൂടെയും സമൂഹശാസ്ത്രത്തിലൂടെയും മനഃശാസ്ത്രത്തിലൂടെയും ഇത് വിശദീകരിക്കാം. ഇവിടെ ദൈവത്തിന്റെ മറഞ്ഞ ഉദ്ദേശങ്ങൾ കണക്കാക്കേണ്ടതില്ല, പിന്നീട് പുനർവ്യാഖ്യാനം ചെയ്യേണ്ടതുമില്ല. അതുകൊണ്ടാണ് അക്കാദമിക് തത്വശാസ്ത്രത്തിൽ Divine Pedagogy ഒരു മതപരമായ വിശദീകരണമായി പരിഗണിക്കപ്പെടുന്നത്. പക്ഷേ ഏറ്റവും ശക്തമായ ധാർമ്മിക സിദ്ധാന്തമായി കണക്കാക്കപ്പെടാത്തത്. ഇതിന്റെ അർത്ഥം വിശ്വാസം അസാധുവാണെന്നല്ല, പക്ഷേ വിശ്വാസപരമായ വിശദീകരണം അക്കാദമിക് വിശദീകരണമാകണമെന്നില്ല എന്നതാണ്. അവസാനം ഇത്ര മാത്രം പറയാം. Divine Pedagogy മനുഷ്യർക്കു ആശ്വാസം നൽകുന്ന ഒരു വിശ്വാസവാദമാണ്. പക്ഷേ അക്കാദമിക് ലോകത്ത് അത് പ്രശ്നരഹിതമോ ഏറ്റവും ശക്തമോ ആയ വിവരണം അല്ല. ധാർമ്മികതയെ മനസ്സിലാക്കാൻ മനുഷ്യരുടെ ചരിത്രവും സാമൂഹിക വളർച്ചയും ഗൗരവമായി പരിശോധിക്കുന്ന വിവരണങ്ങളാണ് ഇന്ന് കൂടുതൽ ശക്തമായി നിലനിൽക്കുന്നത്. ചിന്തകൾ തുടരാം, ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെയാണ് അറിവ് മുന്നോട്ട് പോകുന്നത്. നന്ദി കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.